നമ്മൾ അക്ഷയ ടൂൾ സെൻ്ററിലാട്ടോ, കുന്നമാനത്തുള്ള ഷോപ്പാട്ടോ ഇത് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ടൂൾസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് വാങ്ങാനായിട്ട് ഒരു എല്ലെങ്കിൽ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കുറച്ച് ടൂൾസും കൂടി നമ്മൾ വേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഓൺലൈൻ വാങ്ങാൻ തന്നെ വിചാരിച്ച്. അപ്പോൾ ഓൺലൈൻ വലിയ ക്വാളിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടും കേട്ടോ. അപ്പോൾ ടീ രണ്ട് ടീയും അതുപോലെ തന്നെ ഒരു ബിറ്റൊക്കെ എടുത്തിട്ടുണ്ട്, സ്റ്റാർ ബിറ്റില്ലേ അതും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ടൂൾസും വേറെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അവിടുന്ന് സാധനമൊക്കെ എടുത്ത് നേരെ ഒരു വണ്ടി നോക്കാനാട്ടോ പോണേ.
അപ്പോൾ ഫണ്ടിൻ്റെ കുറച്ച് ഇഷ്യൂ കാരണമാണ് കുറേശ്ശെ കുറേശ്ശെ ടൂൾസ് വാങ്ങുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതാ നേരെ ഒരു ചായപ്പീടിക കയറിയിട്ട് ചായ രണ്ട് ചായ കുടിച്ച് അത്യാവശ്യം കടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ രണ്ട് ചായ രണ്ട് പരിപ്പടിയാട്ടോ ഞങ്ങൾ കഴിച്ചേ. പിന്നെ നേരെ പോയത് പറഞ്ഞാൽ ഒരു വണ്ടി നോക്കാൻ, സി ടി ഹൺഡ്രഡ് നോക്കാനൊരു മറ്റേ ഒരു വൺ ഫിഫ്റ്റി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങി വിറ്റ് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വിറ്റ് കേട്ടോ. അപ്പോൾ ഒരു സി ടി ഹൺഡ്രഡ് വന്നിട്ടുണ്ട്, അത് നോക്കാൻ പോയിന് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ മറ്റേ കാർബറേറ്റർ ഇൻസുലേറ്ററും അതേപോലെ തന്നെ പൾസറിൻ്റെ എന്താ പറയുക പെട്രോൾ ടാങ്കിൽ നിന്ന് കാർബറേറ്ററിലേക്ക് പോണ പൈപ്പില്ലേ അതും കൂടി വാങ്ങാനാട്ടോ പോയി.
വൺ ഫിഫ്റ്റി എടുത്ത് അത് വിറ്റ് കേട്ടോ. എന്താ പറയുക, അപ്പോൾ അടുത്ത വണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ അത് രണ്ടും കൂടി എടുത്തിട്ട്
കേട്ടോ, വണ്ടി സി ടി ഹൺഡ്രഡ് ആണ്, പഴയ സി ടി ഹൺഡ്രഡ് കേട്ടോ, രണ്ടായിരത്തി അഞ്ച് മോഡലാണ് ആണ് വണ്ടി. കുറേ കാലം വണ്ടി നിർത്തിയിട്ടാട്ടോ. ഇത് സ്റ്റാർട്ടാകുമൊക്കെ നോക്കണം. പിന്നെ അതോട് എന്താ പറയുക, പൈസ ഒക്കെ വേണം കേട്ടോ, വണ്ടി എടുക്കാനുള്ള പൈസ ഒക്കെ വേണം കേട്ടോ. വണ്ടി വരുന്നത് ഗൈസ്, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ. വണ്ടി സ്റ്റാർട്ടായി. ഓ ഓ നിർത്തിട്ടതിൻ്റെ ഒരു ഇതോളൂ കേട്ടോ, വണ്ടി സ്റ്റാർട്ടാവും. കുറേ നേരത്തെ പരിശ്രമത്തിൽ ഇതാ വണ്ടി സ്റ്റാർട്ടായിട്ടോ.
വണ്ടിക്ക് പരിപാടി പറഞ്ഞാൽ വണ്ടി പിസ്റ്റൺ പണിയാണ് വരുന്നത്. അതുപോലെ തന്നെ കാർബേറ്റർ മാറ്റണം കേട്ടോ. കാർബേറ്ററിൻ്റെ അടുത്തൊരു ചെറിയൊരു പൊട്ട് വരുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്തെ ചെറിയൊരു പൊട്ടുണ്ട്. എന്തായാലും കാർബേറ്റർ മാറ്റേണ്ടി വരും. അതേപോലെ തന്നെ മുന്നത്തെ ഷോക്ക് കിട്ടും, ഷോക്ക് ഓയിൽ അടിക്കുന്നുണ്ട്. ഓയിൽ സീൽ മാറ്റിയാൽ റെഡിയാവുമെന്നാണ് തോന്നുന്നത്. വണ്ടീൻ്റെ വില എന്ന് പറയുമ്പോൾ അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. ഓല് ഒപ്പം വാങ്ങി പറഞ്ഞാ ഒരു പത്തിൻ്റെ ടീയും എട്ടിൻ്റെ ടീയും അതുപോലെ തന്നെ ഒരു റിങ്ങും വാങ്ങിയിട്ടുണ്ട്. ഏഴിൻ്റെയും ആറിൻ്റെയും റിങ്ങാട്ടോ വാങ്ങി. പിന്നെ ഒരു എൽറാഡ് വാങ്ങി, അതിലൊരു ബോക്സും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് പറഞ്ഞാൽ ബോക്സും അതേപോലെ തന്നെ ഒരു പന്ത്രണ്ടിൻ്റെ ഒരു ബോക്സ് ആട്ടോ വാങ്ങി. പിന്നെ നമ്മൾ എല്ലെങ്കിൻ്റെ ഇത് വാങ്ങിയിട്ടുണ്ട്, സെറ്റും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലെങ്കിൻ്റെ സെറ്റ് വാങ്ങി പറഞ്ഞാൽ അതാട്ടോ വരുന്നത്. നമുക്ക് ഇതൊക്കെ ആവശ്യമുള്ളതാണ്, എന്നാലും പെട്ടെന്ന് ഓരോന്നോരോന്ന് വാങ്ങിനേക്കാളും നല്ലൊരു സെറ്റ് വാങ്ങുന്ന കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് പറഞ്ഞാൽ ഇരുന്നൂറ്റി എത്രയായിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതാ നമ്മൾ കാർബേറ്ററിൽ നിന്ന് മറ്റേ ടാങ്കിലേക്ക് പോണ പൈപ്പാട്ടോ വാങ്ങി. രണ്ടെണ്ണം വാങ്ങിയിട്ട് നമ്മൾ സി ടി ഹൺഡ്രഡും അല്ല സി ടി വൺ ടെന്നും ഒന്ന് ടു ട്വൻറ്റിക്ക് ആട്ടോ വാങ്ങി രണ്ടെണ്ണം. പിന്നെ വാങ്ങി പറഞ്ഞാൽ നമ്മളെ ഇൻസുലേറ്റർ ആട്ടോ, കാർബേറ്ററിൻ്റെ ഇൻസുലേറ്റർ ആട്ടോ വാങ്ങി. അത് ടു ട്വൻറ്റീൻ്റെ മുകളിലുള്ള ഉറച്ചു പോയിട്ടുണ്ട്, എന്തായാലും മാറ്റണം.